അമൃതയോട് ഉള്ളു തുറന്ന് അഭിമന്യു, മറുപടി കൊടുക്കാതെ അമൃതയുടെ പിന്മാറ്റം. അതേ കൂട്ടുകാരെ, അങ്ങനത്തെ ഒരു രംഗമാട്ടോ ഇനി നമ്മുടെ panchagni യിൽ വരാൻ പോകുന്നത്. നമ്മുടെ അഭിമന്യു രണ്ടും കൽപ്പിച്ച് നമ്മുടെ അമൃതയോട് തൻ്റെ കല്യാണക്കാര്യം മുടങ്ങിയതും കല്യാണക്കാര്യം മുടങ്ങാനുണ്ടായ കാരണവും സാഹചര്യവും തൻ്റെ അച്ഛനൊരു കൊലയാളിയായിരുന്നെന്നും ആ കൊലയാളിയുടെ ആ ഒരു ആ കൊലയാളി കൊന്ന ആളുടെ മകളെയാണ് താൻ കെട്ടാൻ പോയതെന്നും അങ്ങനെയുള്ള സകല കഥകളും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ അഭിമന്യു നമ്മുടെ അമൃതയോട് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അഭിമാ നമ്മുടെ അമൃതയ്ക്കുള്ളിലൊക്കെ ഒരു ആശ്വാസം, ഓ അഭിമന്യു തൻ്റെ തന്നെ ആകുമോ എന്നുള്ളൊരു ആശ്വാസമൊക്കെ വരുന്നുണ്ടെങ്കിലും പക്ഷേ അത് നമ്മുടെ അമൃത പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല കൂട്ടുകാരെ. ഒരു മറുപടിയും നമ്മുടെ അമൃത കൊടുക്കുന്നില്ല കേട്ടോ. അമൃത ഒന്നും മിണ്ടാതെ പോകുന്നൊരു രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്താകും അതിന് പിന്നിൽ? നമ്മുടെ സഹോദരിമാർക്ക് കൊടുത്ത വാക്കായിരിക്കും മിക്കവാറും. സഹോദരിമാരോട് പറഞ്ഞിട്ടുണ്ടല്ലോ സഹോദരിമാരുടെ കല്യാണം വിവാഹം കഴിയാതെ തനിക്കൊരു ജീവിതം ഇല്ല എന്നത്. അപ്പൊ അത് ഇനി ഒരിക്കലും നമ്മുടെ അമൃത തിരുത്തത്തില്ല. കാരണം നമുക്ക് അമൃതയ്ക്ക് ആ അമൃത ഒരു വാക്ക് കൊടുത്താൽ അത് വാക്ക് തന്നെയാണ്, ചാക്കല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും. അപ്പൊ ആ അമൃതയുടെ ആ ഒരു വാക്ക് അനുസരിച്ച് എന്താ പറയാ അഭിമന്യു കാത്തിരിക്കുമോ എന്നുള്ളൊരു സംശയമൊക്കെ കൊണ്ടായിരിക്കാം നമ്മുടെ അമൃത ഒരക്ഷരം പോലും മിണ്ടാതെ അഭിമന്യുവിനെ ഒന്ന് സമാധാനിപ്പിക്കുക പോലും ചെയ്യാതെ അവിടെ നിന്നും പോകുന്നൊരു രംഗം കേട്ടോ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ എന്തായിരിക്കും നമ്മുടെ അമൃതയുടെ ഉദ്ദേശം? എന്തായാലും നമ്മുടെ സഹോദരിമാർ ഇക്കാര്യം അറിയുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ അമൃതേച്ചിയെയും അഭിമന്യുവിനെയും കൂടെ കെട്ടിക്കാൻ തന്നെയായിരിക്കും, വിവാഹം ചെയ്യിപ്പിക്കാൻ തന്നെയായിരിക്കും അവരുടെയൊക്കെ ഒരു ഇഷ്ടവും പ്ലാനും പദ്ധതിയും ഒക്കെ. പക്ഷേ നമ്മുടെ അമൃത അതിന് വഴങ്ങുമോ? അമൃതയ്ക്കാണെങ്കിൽ ഒരു കടുത്ത തീരുമാനത്തിൽ തന്നെയാണ് അമൃത. സഹോദരിമാരുടെ കഴിഞ്ഞ കാര്യം കഴിഞ്ഞുള്ളൂ തൻ്റെ കാര്യം വന്നത്. അപ്പൊ എന്തായാലും അത്രയും നാൾ അഭിമന്യു കാത്തിരിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.